ഇട്ടോ
ഇല്ല.
ഒരു തുള്ളി ഇട്ടൊക്കെ
നെയ്യപ്പം ഉണ്ടാക്കൽ. ചെരുപ്പിട്ടൂടായിരുന്നു ചേ. അയ്യോ എൻ്റെ ഫോണിപ്പോൾ ചാടിപ്പോയനെ. ഇവിടെ നെയ്യപ്പടാക്കാൻ കാണുന്നില്ലല്ലോ.
പിടിക്ക് നിന്റെ ബുക്ക് നീ. ഫ്രോഗിന്റെ സ്പെല്ലിംഗ് പറ. ഫ്രോഗ്.
ചെരുപ്പിട്ടൂടായിരുന്നതാ.
പോയി പഠിക്കണം, പോയി പഠിക്കണം, പോയി പഠിക്കണം. അവിടെ പോയി പഠിക്കണം. ഫുള്ള് ഫുള്ള് ഒന്നും കൂടി പഠിക്കണം. നീ അവിടെ പോയി പഠിക്ക്. തെറ്റ, റോങ്. അവിടെ പോയി പഠിക്കേ.
എഫ് ആറോ അല്ലേ അപ്പൂസേ?
അടി പിടിക്കുന്ന ആർക്കറിയാം?
ഉണ്ടല്ലേ, പോയി പഠിക്കണേ, പോയി പഠിക്ക്.
അടി പിടിക്കുമെന്ന്
ഫുള്ള് പഠിപ്പിച്ചോ
ശരിയായോ?
കഴിക്കില്ല.
ഒന്നുകൂടി.
ആ, അടിച്ചു പിടിച്ചോ?
ഇറക്ക് ഇറക്ക്.
കുപ്പുക്കുട്ടി എന്തിനാ
എന്താ ജിലേബി
അത് മമ്മി ചൂടായോ
ലൈവ് ലൈവാ ലൈവ്.
ഉണ്ടാക്കുന്നേ?
ചൂടായോ നോക്കിയതാ.
എന്താ അമ്മി?
നീ റെഡിയാക്കിയോ?
ആ ചൂടായി നോക്കിയതാ അത്.
അയ്യപ്പ അത് ജിലേബി പോലെ ഉണ്ട്.
റെഡിയാക്കിയോ?
ദിലീപോ?
ജിലേബി.
ആ ഓക്കെ ഓക്കെ. ഒരു ഫൈവ് മിനിറ്റ്, ഒരു ഒരു അരമണിക്കൂർ ലൈവ്.
ഷാനി, ഇന്നോക്ക് ഒരു തുള്ളി പുകയില്ലേ? ഇന്നലെ ഞങ്ങളാ പ്ലൈവുഡ് അതൊക്കെ ഇട്ടിട്ടില്ലേ, ഞങ്ങള് പോത്തുണ്ടാവും റീൽസ് എടുക്കുമ്പോണ്ട് ഇങ്ങനെ പുകയ നിന്ന് പുകയില്ല.
ഇത് പുകയില്ല.
ഇറച്ചി
ഇന്നലത്തെ റീൽസിന് മൊത്തം പുകയാ.
ഇറച്ചി പതിനായിരം ഉണ്ടാവും.
ആരും വന്നിട്ടില്ല ലൈവ്.
ഈ പുകയൊന്നല്ല, ഇവിടെ കംപ്ലീറ്റ് പുകയെ.
ഏ അതെന്താ?
ആ ഇന്റീരിയർ വർക്കിന്റെ പ്ലൈവുഡ് ഇല്ലേ, അതിന് മരുന്നുണ്ടാവും.
ആ
അത് ഈ ചെതലൊക്കെ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി അത് പുകയുന്ന.
മധുരമുണ്ടോ? വെച്ചാലോ?
ഒഴിച്ചോ ഒഴിച്ചോ. നല്ല മധുരമുണ്ട്.
ഇതിന് ലൈറ്റില്ല.
നീ എടുക്കുന്നില്ല?
ഉണ്ട് ലൈവാ,
ഒരു പ്ലേറ്റ് വേണമല്ലേ?
ലൈവ് ലൈവ് ക്ലിയർ ഇല്ല കേട്ടോ, ചേ വെട്ടല്ല.
ആ ലൈറ്റിന്റെ ഓപ്പോസിറ്റ് എടുത്ത് എങ്ങനെ വെട്ടണ്ടാവും? അവിടെ നിന്നല്ലേ ലൈറ്റ് വരുന്നത്. സൈഡിൽ ഇതാക്കണം. അവിടെ അവിടെ കുത്തിയൊക്കെ ഉണ്ട്, അവിടെ ഒന്നും വെക്കാൻ.
ഇവിടെ പക്ഷെ ആരോ വെള്ളം വെച്ചിട്ടുണ്ട്.
ഞാൻ വെച്ചേ
അതിന് അവിടെ വെച്ചേ?
ആ കനത്തിലുണ്ടെങ്കിൽ പുറത്തിട്ട് വെച്ചേ.
അവിടെ വെക്കാം തൽക്കാലം. ഹായ്, നെയ്യപ്പം ഉണ്ടാക്കാൻ വരൂ.
ഇപ്പൊ നല്ല വെളിച്ചമുണ്ടല്ലോ. പുറത്ത് നിന്നല്ലോ, നിന്നല്ലോ, തെളിച്ചുണ്ട്.
ഏ
ആ പോലെ ഇതായി തന്നെ അറിയട്ടെ.
ആദ്യത്തെ രണ്ടു മൂന്ന് ഇട്ടുള്ളൂ.
അല്ലാണ്ട് എണ്ണ ചൂടാണ്ടേ.
ഇവിടെ ഒരെണ്ണമുണ്ടായിരുന്നു.
മാറ്റിക്കൊടുത്തായി, മാറ്റിക്കൊടുത്തായി, ഇങ്ങോട്ട് മാറ്റിക്കൊടുക്കുമ്പോൾ
ആ,
നിന്നോട് ഇനി പെട്ടെന്ന് ഫ്രോഗിന്റെ സ്പെല്ലിംഗ് പറ.
ഇതിലേക്ക് കോരിയിട്ട് എണ്ണ കോരിയിട്ട്
ഫ്രോഗിന്റെ സ്പെല്ലിംഗ് പറ.
ഉം.
കാറ്,
നല്ല മധുരമുണ്ട്.
ഏ ആണോ?
ലയൺ,
വെള്ളം കൂടിയോ?
അല്ല, ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല, അതിൽ തന്നെ കൽപ്പിച്ച്.
N C.
കുറച്ചുണ്ട് മധുരം, എല്ലാം ഉണ്ട് വേറെ.
നീ പറ. നിന്നോട് കൂടെ ഇങ്ങോട്ട്. നീ എപ്പോഴും ഇങ്ങോട്ട് വരണ്ട.
നോക്കിയോക്ക്.
പറയുന്ന മുഴുവൻ കേട്ടോ. ഇത് മൊത്തം പഠിക്കണോ കേട്ടോ? ഇതൊക്കെ വായിക്കണോ? ഇതൊക്കെ പഠിക്കണോ? ഇതൊക്കെ വായിക്കണോ?
ആരെങ്കിലും ലൈവ് ഉണ്ടോ?
അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി
ഇതൊക്കെ വായിക്കണം.
ഞങ്ങളിവിടെ നെയ്യപ്പം ഉണ്ടാക്കുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ വായിക്കണം
നെയ്യപ്പം.
തീ അധികമാണോ മോളെ?
കേട്ടോ.
ഒറ്റ തീയില്ല.
ആ അത്രയും വായിച്ചിട്ട് വാ.
ആരെങ്കിലും ലൈവ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
അല്ലാണ്ട് നീ ഒരു സ്പെല്ലിങ് മാത്രം പഠിച്ചിങ്ങോട്ട് വരണ്ട കേട്ടല്ലോ.
ചുള്ളൽ വേണ്ട നമുക്ക്,
തീ അധികാട്ടോ.
ചുള്ളൽ വേണ്ട.
ആ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ കാണുന്നുണ്ട്.
തീ കത്തിക്കാണ്.
ഏ
നെയ്യപ്പം വേണ്ടവരെല്ലാവരും വായോ. നെയ്യപ്പം ആർക്കാ വേണ്ടത്? ലൈവ് നെയ്യപ്പം ഉണ്ടാക്കുകയാണ് ഇവിടെ.
ടാനിയന്റെ അമ്മ നെയ്യപ്പം ചുട്ടു.
ലിയാസിന്റെ അമ്മ കോരി എടുത്തു.
ഡാനിയുടെ അമ്മ നെയ്യപ്പം ചുട്ടു, ലിയാസിന്റെ അമ്മ കോരിയെടുത്തു. ഏ വേണ്ടവരൊക്കെ ഓടി വായോ. ആരൊക്കെയുള്ളത്?
അന്ന് വിറക് എടുത്ത് കളഞ്ഞ
ആരൊക്കെയുള്ളത്?
തിരിച്ചു ഊരിയാ കത്തിപ്പോയില്ലേ?
ഇവിടെ നെയ്യപ്പം ഉണ്ടാക്കൽ മഹാമഹാണേ.
തീ കത്തിക്കാന്നേ. ഇതുണ്ട, കത്തി പോണുണ്ടോ?
ആ പുകയില്ലാത്തത് അവരവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അയ്യോ കത്തിയോ?
ഇതായിട്ടുണ്ടാവോടി?
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ദേ നെയ്യപ്പം, നെയ്യപ്പം, നെയ്യപ്പം ഇപ്പൊ കരിഞ്ഞു പോകും.
നിയമം കരിക്കല്ലേ, ഇത് കരിയപ്പ എന്നെ.
നെയ്യപ്പൊക്കെ കൂടെ കരിയപ്പായിന്ന്. രണ്ടമ്മമാരുടെ തകൃതിയായിട്ട് നെയ്യപ്പം ചൂടലാണ്. ആർക്കാ വേണ്ടേ കമന്റ് ചെയ്യൂ, അവിടെ എത്തിക്കുന്നതായിരിക്കും. ആർക്കും വേണ്ടേ?
അമ്മേ ഇതാ ഇതിലോട്ട് ഇട്ടോ, ആ എണ്ണ താഴെ വീണോളൂല്ലോ.
നോബഡി വൺസ്, നോബഡി വൺസ്.
അല്ല,
കാണിച്ചേ, നോക്കട്ടെ.
അതിലോട്ട് താഴെ വീണോളൂ നീ എണ്ണ. അതാ വിറക് കത്തിക്കൊക്കെ വലിച്ചെറിയുന്നുണ്ട്.
കഴിക്കാൻ പറ്റുമോ അമ്മേ? കഴിക്കാൻ പാടുവോ?
നിന്റെ വായ പൊളു കേട്ടോ.
അല്ല, ഇത് അങ്ങനെ ഒരെണ്ണം കത്തി വെച്ച്
ഏ
പോരെ?
ആ, ആ, മതി മതി.
കോഴി നോക്ക്. ആ ചേട്ടൻ ഫോൺ എടുക്ക്.
കോഴി കിട്ടുകയാണുള്ളത്.
ഫോൺ എവിടെ? ഫോൺ എവിടെ?
പിന്നെ കൊയ്യുന്ന വന്നോ?
അതിലെന്റെ പോണോ
ഇതെന്റെയാ?
ഇതായപ്പോ ചിലപ്പോ തപ്പി തപ്പി വന്നിട്ടുണ്ടാവും.
മോളൂട്ടീടെ എടുത്താ.
ആയിട്ടുണ്ടാവോടി?
ഉപ്പോ.
ആരൊക്കെയോ കമന്റ് കേൾക്കുന്നില്ല, സോറി. എൻ ബി ടിവിന് ഒരു കോള് വന്നതാണേ. രണ്ട് നെയ്യപ്പം വേണം ബഷീർ.
നിങ്ങൾ കോരിയിടണോ?
തീ കത്തിക്കാമോളെ.
രണ്ടെണ്ണം എന്തിനാ?
വേണ്ട.
ഉം.
വയറ് നിറച്ചും തരാലോ.